ഇത്തരം ശക്തികളെ വളർത്തിയതിൻ്റെ പാപക്കറയിൽ നിന്ന് പിണറായി വിജയൻ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. വോട്ട് ബാങ്ക് താല്പര്യത്തിന് വേണ്ടി വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച് തീവ്ര ചിന്താഗതിക്കാരായ ആളുകളെ കൂടത്ത് കൂട്ടി സാധാരണ ഇടതുപക്ഷത്തേക്ക് ചേരുമ്പോൾ അവരാരാണ് എന്താണൊക്കെ എന്നൊക്കെ നോക്കാറുണ്ട്. കഴിഞ്ഞ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നതിന് ശേഷം ഏത് കാശുള്ളവനും CPMനെ പിടിച്ചെടുക്കാമെന്നുള്ള നിലയായില്ലേ? അത്തരം ആളുകളെ വിമർശിക്കാനുള്ള ഒരു ധാർമ്മികതയും പിണറായി വിജയനില്ല. അൻവറായാലും ജലീലായാലും കാരാട്ട് റസാക്കായാലും ഫൈസലായാലും ഇവരെല്ലാം ഈയൊരു പിണറായി വിജയൻ്റെ മൂശയിൽ അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന ക്യാരക്ടേഴ്സാണ്. അതിനെ എതിർക്കാൻ ഒരു ധാർമ്മികതയും അദ്ദേഹത്തിനില്ല.
ഈ പുതിയ പാർട്ടി വേണോ അതോ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് അൻവർ പറഞ്ഞത്. അതിപ്പോ BJPയിലേക്കാണെങ്കിൽ BJPയിലേക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു അൻവർ വന്നാൽ നിങ്ങൾ BJP സ്വീകരിക്കും?
അല്ലല്ല, അങ്ങനെ BJP അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു ഘട്ടവും സാഹചര്യവും ഇപ്പോൾ കേരളത്തിലില്ല. ഇത് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ ഉയർന്നു വരുന്ന ധാർമ്മിക പ്രശ്നങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. CPMൻ്റെ വലിയ തകർച്ചയാണ് കേരളം കാത്തിരിക്കുന്നത്. CPM ബംഗാളിലെ പോലെ ത്രിപുരയിലെ പോലെ തകർന്ന് തരിപ്പണമാവുന്ന കാലം വിദൂരമല്ല. ഈ പിണറായി വിജയൻ്റെ കാലത്തോടുകൂടി തന്നെ CPMൻ്റെ അന്ത്യകൂദാശ കേരളത്തിൽ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയം.